സവാളയിൽ ഉപ്പിട്ട് നോക്കിയിട്ടുണ്ടോ? ഇനി ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. ഉപ്പ് ഇടുന്ന മാത്രമല്ല, വേറെയും കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ആൻഡ്രിയാസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താണ് ഈ ഡിസൈൻ എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ സ്റ്റീലിൻ്റെ കുക്കർ ഇന്ന് രാവിലെ ഒന്ന് കരിഞ്ഞ് കിട്ടിയതാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതല്ല, ഇതായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിൻ്റെ എന്തായാലും എനിക്കിത് ശരിയാക്കണം, എന്നാൽ അതിൻ്റെ ഒരു ടിപ്സ് കൂടി പറയാമെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ദാ ഇങ്ങനെ ഒരു പണിയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ പെട്ടെന്ന് നമുക്ക് വലിയ പണിയൊന്നും പെടാതെ, അതായത് വല്ലാതെ ഉരച്ചു പിടിച്ചൊന്നും കഴുകാതെ എങ്ങനെയാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാന്നൊന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഇതിലോട്ട് കുറച്ചൊന്ന് ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ ഇതിലോട്ട് കുറച്ച്. അതിനുശേഷം നമുക്ക് കുറച്ച് ഇതിലോട്ട് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനിത് സ്റ്റൗവിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കൂടെ ഞാൻ ഇതുപോലെ ഒരു ചട്ടുക എടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ അങ്ങനെ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ആ ചൂടാവുന്നതിൻ്റെ കൂടെ തന്നെ ഇതാ ഇതിങ്ങനെ പോകുന്ന കണ്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഡിഷ് വാഷ് ലിക്വിഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് ഞാൻ മുന്നേ ഒരു വഴി കാണിച്ചിട്ടുണ്ട്, ചിരട്ട ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും, പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ദാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ആ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ കൂടെ ഒന്നിങ്ങനെ ചൂടാക്കിയിട്ട് ഒന്നിങ്ങനെ ഒരു ചട്ടുകം വെച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ തന്നെ അത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പൊ ഇതാണ്ടോ ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല വൃത്തിയായിട്ട് പോന്നിട്ടുണ്ട്. ഇപ്പൊ ഇതാ നല്ല വൃത്തിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വേണ്ടുള്ളൂ കേട്ടോ, ഒരുപാട് അങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ചട്ടുകം വെച്ച് ഒന്ന് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ ഏകദേശം ഇതാ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതാണ്ടോ വെറുതെ ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി ഞാനിതാ ഇത് വെച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മളൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ തന്നെ അത് നല്ല വൃത്തിയായി കിട്ടും. അപ്പൊ എങ്ങനെ കരിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, നമ്മൾ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ മുന്നേ ചിരട്ട കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയാണ്. പക്ഷെ ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒരു ഡിഷ് വാഷ് ലിക്വിഡ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു ചട്ടുകം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ ജസ്റ്റ് ഒന്നൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. നമ്മൾ വേറെ ഉരച്ചു പിടിച്ച് ഭയങ്കര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റൊക്കെ ഒന്ന് കുക്കറൊക്കെ ഇങ്ങനെ പണി തന്നാൽ, അല്ലെങ്കിൽ നമ്മൾ കുക്കറിന് പണി കൊടുത്താലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. നമുക്ക് വളരെ കഷ്ടപ്പെടാതെ ടൈമൊന്നും ഒത്തിരി പോവാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിതാ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കും അല്ലേ പാൻറ്റൊക്കെ ഇങ്ങനെ, അപ്പോൾ അത് വീഴാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തൂക്കുന്നതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അപ്പോൾ ഇതാ ഈ ഒരു ഹാങ്ങർ ഇങ്ങനെ ഈ ഒരു താഴെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ ഒരു ആ ഒരു നമ്മൾ ഇടുന്ന ആ ഒരു ഭാഗമില്ലേ, അത് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ഇടുക. അതിനുശേഷം നമുക്ക് ദാ ഈ ഒരു കാലെടുത്ത് ഇതിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം എടുത്തിട്ട് ഇതാ ഇതിനകത്തോട് ഇടുക. അതിനുശേഷം ഇപ്പുറത്തെ ആ ഒരു കാലിൻ്റെ ആ ഒരു ഭാഗവും ഇങ്ങനെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അത് ഒരിക്കലും വീണ് പോവില്ല. ഇതിങ്ങനെ തൂക്കിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം കാറ്റ് വന്നാലും അല്ലെങ്കിൽ എന്താണെങ്കിലും അതെ പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. എന്നാൽ നമുക്കത് വീണൊന്നും പോവുകയില്ല, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ ഹാങ്ങറിൻ്റെ ഇങ്ങനെ കളറൊക്കെ പോയിട്ടുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെയൊക്കെയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ തുരുമ്പ് വരില്ലേ, ഇതിൻ്റെ ഈ ഒരു ആണിയിലും അതേപോലെ തന്നെ ഇങ്ങനത്തെ ഈ ഒരു ഹാങ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ഇതിനെ തുരുമ്പ് വരികയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതേപോലെ ട്രാൻസ്പെറൻറ്റ് നെയിൽ പോളിഷ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സെയിം കളർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ട്രാൻസ്പെറൻറ്റ് നെയിൽ പോളിഷ് എടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് നമ്മൾ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ ഇതിന്റെ കളറ് പോയിട്ടുണ്ടെങ്കിലും ആ ഒരു സെയിം കളറിൽ, ഇപ്പൊ ഇത് ഇവിടെയൊക്കെ കണ്ടോ ആ ഒരു വൃത്തികേടാവാൻ തുടങ്ങി. അപ്പൊ ആ ഒരു കളറിൽ തന്നെ നമുക്കത് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ആ സെയിം കളറില്ല, അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും മതി കേട്ടോ, അത് അടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സെയിം കളറ് അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് കളർ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഇതിനകത്ത് നമ്മൾ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷ് അടിച്ചു കൊടുക്കാം. അതേപോലെ ഇങ്ങനത്തെ ഈ ഒരു അതിൻ്റെ ആ ഒരു ആണിയൊക്കെ ഉണ്ടാവില്ലേ, അതിലിങ്ങനെ ഒരു സ്ക്രൂ മാതിരി ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ തുരുമ്പ് പിടിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷ് അടിച്ചു കൊടുത്താൽ മതി, അത് തുരുമ്പ് പിടിക്കാതിരിക്കും. കാരണം എപ്പോഴും നനഞ്ഞ തുണി നമ്മൾ ഇടുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ട് കൊടുത്താൽ മതി. ആ സ്ക്രൂ ഒക്കെ അപ്പോൾ തുരുമ്പ് പിടിക്കാതെ വൃത്തിയായിട്ട് ഇരുന്നോളൂ കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മുടെ കിച്ചൺ ടവൽസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. ഇത് വാഷബിൾ ആണ്, നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. 21 സെൻറ്റിമീറ്റർ, 80 പഫ്സ് വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നല്ലൊരു കിച്ചൺ ടവലാണ്. നമുക്കിത് സ്ട്രെയിനറായിട്ട് കൂടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നമുക്ക് അരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ അരിക്കാനൊക്കെ പറ്റും. ഇങ്ങനെ രണ്ട് റോളിന് കൂടിയാണ് കേട്ടോ 329 രൂപ വരുന്നുള്ളൂ. ഒരുപാട് മാസങ്ങൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ഇത് നമുക്ക് എന്താ പറയുക, ഫ്രിഡ്ജ് തുടയ്ക്കാനായിട്ട്, അതേപോലെ കിച്ചൺ സ്റ്റൗ ക്ലീൻ ചെയ്യാനും, അതേപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ നല്ലൊരു വളരെ കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല വാഷബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. നമുക്കിത് വാഷ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളൊരു ഗുണം കൂടിയുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ള ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ, ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ റോളാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട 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 അത്ര പീസ് എടുത്തിട്ട് നമുക്കിതാ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ബാക്കി അങ്ങനെ തന്നെ നമുക്ക് റോൾ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ നമുക്ക് അരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അരിപ്പയായിട്ട് കൂടി യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല വൃത്തിയാണ്, കാണാനും നല്ല വൃത്തിയാണ്. അതേപോലെ നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് തോരിയിട്ടാൽ മതി, അത് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല ഒരു ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും നമുക്ക് കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്ന് വാങ്ങിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ആ ഒരു സവാള ഇതേപോലെ ഇങ്ങനെ ഒന്നിങ്ങനെ എല്ലാ ഭാഗവും ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയൊരു സവാള എടുത്താൽ മതി, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു പീസ് എടുത്താലും മതി കേട്ടോ. ചെറിയൊരു പീസ് എടുത്താലും മതി. ഇത്ര വലുത് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഇടയിലേക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് നല്ല രീതിയിൽ അതിനകത്തേക്ക് ആവുന്ന രീതിയിൽ തന്നെ നമ്മളൊന്ന് ഉപ്പിടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിത് എവിടെ വേണമെങ്കിലും ഇപ്പം നമുക്കൊരു ടിഷ്യൂലാക്കിയിട്ട് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ഇതേപോലെ ഒരു അടപ്പോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും ഒരു കുപ്പിയുടെയൊക്കെ മൂടി ഉണ്ടാവില്ലേ, അപ്പോൾ അതെടുക്കുക. അതിനുശേഷം അതിലോട്ട് ഇതാ ഈ ഒരു ഉള്ളി ഇങ്ങനെ വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്തും കൗണ്ടർ ടോപ്പിലോ അതല്ലെങ്കിൽ എവിടെയാണോ നമുക്കിങ്ങനെ ഈച്ച അല്ലെങ്കിൽ കൊതുവിൻ്റെയൊക്കെ ശല്യം വരാതിരിക്കാൻ, ഈച്ച വരാതിരിക്കാൻ, പല്ലി വരാതിരിക്കാൻ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്ക് നമ്മൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഒരു കുപ്പിയുടെയൊക്കെ മൂടിയിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് അവിടെ ഇങ്ങനെ വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്കത് എവിടേക്കെങ്കിലും മാറ്റി വെക്കാനൊക്കെ എളുപ്പമാണ്. ഇങ്ങനെ മാറ്റി വെക്കാൻ എളുപ്പമാണ്. ഇത് ചെറിയ ഒനിയൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ഉപ്പിട്ടിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇപ്പം എന്തായാലും വേനൽക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഈച്ച, എന്താ അതേപോലെ തന്നെ പല്ലി, അതേപോലെ ഈ കൊതു ഒക്കെ ഭയങ്കര ഒരു ശല്യമായിരിക്കും അല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മാറ്റം വരാനായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ പിന്നെ ഈ മൂന്ന് കാര്യങ്ങളുടെയും ശല്യം നമുക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഈ സവാളയിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.